വിശുദ്ധ നഗരമായ മക്കയിൽ വികസനത്തിന്റെ പുതിയ അധ്യായത്തിന് തുടക്കം. ‘കിങ് സൽമാൻ ഗേറ്റ്’ എന്ന മഹാപദ്ധതിയിലൂടെ മസ്ജിദുൽ ഹറമിനോട് ചേർന്ന പ്രദേശം ആഗോള നിലവാരത്തിലുള്ള ബഹുമുഖ വികസന കേന്ദ്രമാക്കാനാണ് സൗദി അറേബ്യയുടെ നീക്കം. മൊത്തം 1.2 കോടി ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ വ്യാപിച്ചിരിക്കുന്ന ഈ പദ്ധതി മക്കയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഗുണപരമായ മാറ്റം വരുത്താനാണ് ലക്ഷ്യമിടുന്നത്. തീർത്ഥാടകർക്ക് കൂടുതൽ സൗകര്യപ്രദവും ഉന്നത നിലവാരവുമുള്ള സേവനങ്ങൾ ലഭ്യമാക്കുക എന്നതും പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങളിലൊന്നാണ്. 2036-ഓടെ 3 ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. നഗരവികസനത്തിന് ആഗോള മാതൃക സൃഷ്ടിക്കുകയും വിശുദ്ധ നഗരത്തിന്റെ ആത്മീയ പാരമ്പര്യവുമായി പുരോഗതിയെ സമന്വയിപ്പിക്കുകയും ചെയ്യുകയാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. സൗദി അറേബ്യയുടെ വിഷൻ 2030 ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കുന്നതിലേക്കുള്ള നിർണായക ചുവടുവയ്പായി ‘കിങ് സൽമാൻ ഗേറ്റ്’ കണക്കാക്കപ്പെടുന്നു.
വിജയ് ഫുഡ്സ്, പേര് മാറാത്ത, പെരുമ മാറാത്ത പാരമ്പര്യം.